ഹിമാചൽ പ്രദേശിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കങ്കണ റാവത്ത്. കങ്കണ റാവത്തിന് ഒരു മുഖവിരയുടെ ആവശ്യമില്ല. കുറേ കാലങ്ങളായി, പ്രത്യേകിച്ച് രണ്ടാം എൻ ഡി എ സർക്കാർ വന്ന കാലം മുതൽ വളരെ പ്രശസ്തയും പ്രസക്തയും ആളുകളെ ത്രസിപ്പിക്കുന്ന പ്രസ്താവനകളുമൊക്കെയായി രംഗത്ത് നിൽക്കുന്ന ഒരു വലിയ സെലിബ്രിറ്റിയാണ് കങ്കണ റാവത്ത്. കങ്കണ റാവത്ത് ഇലക്ഷൻ പ്രചരണത്തിനിടെ ഒരു വലിയ പ്രസ്താവന നടത്തി. ആ പ്രസ്താവന വേറൊന്നുമല്ല, എന്നെ എല്ലാവരും കാണുന്നത് നമ്മുടെ അമിതാഭ് ബച്ചനെ പോലെയാണത്രേ. ഞാൻ മണിപ്പൂരിൽ പോയാലും സിക്കിമിൽ പോയാലും ഡൽഹിയിൽ ചെന്നാലും എവിടെ ചെന്നാലും എന്നെ ആളുകളിങ്ങനെ വളഞ്ഞ് അങ്ങ് സ്നേഹിച്ച് അമിതാഭ് ബച്ചനെ വീർപ്പ് മുട്ടിക്കുന്നത് പോലെ വീർപ്പ് മുട്ടിക്കുകയാണെന്നാണ് കങ്കണ റാവത്ത് പറയുന്നത്. എന്നെ കുളിച്ചൊരുക്കി കൊട്ടയിൽ വെച്ച് ഞാൻ തന്നെ ചുമന്ന് തലയിൽ വെച്ചിട്ട് ആളുകളോട് ഇതുപോലൊരാളിനെ കണ്ടിട്ടുണ്ടോ, എന്നെപ്പോലെ മിടുക്കനായ ഒരാളിനെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെയാണ് സാക്ഷാൽ കങ്കണ റാവത്ത് ഇന്ന് ചോദിച്ചതിനെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത. സത്യം പറഞ്ഞാൽ ഈ മാനസിക നില തന്നെ വേറെ ഏതോ ഒരു ലോകത്ത് കഴിയുന്നവർക്ക് തുല്യമായി മാറിയെന്ന് മാറുന്നവർക്കല്ലാതെ ആർക്കാണ് ഇങ്ങനെ പറയാൻ കഴിയുക? സാധാരണ ഇങ്ങനെ പറയേണ്ടത് വേറെ ആരെങ്കിലുമാണ്. നമ്മുടെ കങ്കണ റാവത്ത് അമിതാഭ് ബച്ചനെ പോലെ അങ്ങ് ഇന്ത്യ കീഴടക്കുന്നു എന്നൊക്കെ പറയേണ്ടതിന് പകരം ഞാൻ തന്നെ എന്നെക്കുറിച്ച് എനിക്ക് അടിക്കുറിപ്പെഴുതി ഞാൻ അമിതാഭ് ബച്ചനെ പോലെയാണെന്നും ഞാൻ ചെല്ലുന്നിടത്തെല്ലാം അമിതാഭ് ബച്ചനെ സ്നേഹിക്കുന്ന പോലെ എന്നെ എല്ലാവരും സ്നേഹിക്കുന്നുവെന്ന് ഞാൻ തന്നെ അങ്ങ് എന്നോട് പറയുന്ന ഒരു മാനസിക നിലയുണ്ടല്ലോ, ആ മാനസിക നിലയുള്ളവർക്ക് പോലും ഈ ജനാധിപത്യ രാജ്യത്ത് ഇന്ന് സീറ്റുണ്ട് എന്നുള്ളതാണ് ഒരു തർക്കം. ഇനി അഥവാ ആരുടെയെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ പോലും അത് പരസ്യമായി പറയാൻ യാതൊരു ലജ്ജയും ഇല്ലാതിരിക്കുന്നു എന്നത് അതിനേക്കാൾ കേൾക്കുന്നവർക്ക് ലജ്ജ തോന്നുന്ന കാര്യമത്രേ.